ബാബറി മസ്ജിദ് തകർത്തെടുത്ത് ശ്രീരാമക്ഷേത്രമൊക്കെ പണിഞ്ഞ് അങ്ങനെ അടുത്ത സ്ഥാനാരോഹണം, മൂന്നാമത്തെ സ്ഥാനാരോഹണം സ്വപ്നം കണ്ട് നിൽക്കുകയാണ് മോദി. മോദിയെ വിറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കർഷകർ വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുന്നു. മുമ്പ് കർഷകരുടെ ശക്തി മോദി അറിഞ്ഞതാണ്. കാർഷിക നിയമത്തിനെതിരെ, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന കാർഷിക നിയമത്തിനെതിരെ കർഷകർ സമരം നയിച്ചതും ആ സമരത്തോട് അനുരഞ്ജനം നടത്താൻ മോദി തയ്യാറാകാത്തതും പിന്നീട് മോദി തന്നെ അനുരഞ്ജനത്തിന് തയ്യാറായതും ഒക്കെ ചരിത്രം. അതിനുശേഷം ഗുസ്തി താരങ്ങളുടെ, ബ്രിജ്ഭൂഷൺ എന്ന പെണ്ണുപിടിയൻ ഈ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ, വനിതാ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ കർഷകർ രംഗത്തിറങ്ങിയപ്പോഴും മോദിക്ക് മുട്ടുമടക്കേണ്ടി വന്നു. ഇപ്പോൾ രണ്ടാം കർഷക സമരത്തിന് കർഷകർ തയ്യാറായിരിക്കുന്നു. ഈ മാസം 13-ന് ചലോ ഡൽഹി എന്ന കർഷക റാലി ഡൽഹിയിൽ നടക്കും. 200-ലധികം കർഷക സംഘടനകൾ ഈ റാലിയിൽ പങ്കെടുക്കും. ഹരിയാന, പഞ്ചാബ്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കർഷകർ സജീവമായി പങ്കെടുക്കും. അവർ പറയുന്നത് കർഷകരുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ അംഗീകരിക്കണം, താങ്ങുവിലയിൽ അനുരഞ്ജനം വേണം, ഇതൊക്കെയാണ് അവരുടെ ആവശ്യം. രാജ്യത്തിൻ്റെ ആത്മാവാണ് കർഷകരെന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. അതിനുശേഷം രാജ്യത്തിൻ്റെ ആത്മാവായി തന്നെ കർഷകരെ നമ്മൾ ഭാരതീയർ കണ്ടു. പക്ഷേ നരേന്ദ്രമോദി എന്ന നരസിംഹമൂർത്തി അധികാരം കൊണ്ടപ്പോൾ കർഷകരുടെ രോദനമൊക്കെ കേൾക്കാതെ പോയി. അവരുടെ ശക്തി എന്തെന്ന് ഒരിക്കൽ തിരിച്ചറിഞ്ഞ നരേന്ദ്രമോദിക്ക് ചലോ ഡൽഹി, 13-ാം തീയതി കർഷകർ നടത്തുന്ന ചലോ ഡൽഹി വലിയ ഒരു ശുഭപ്രതീക്ഷയല്ല നൽകുന്നത്. ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് മോദി. ശ്രീരാമക്ഷേത്രം പണിഞ്ഞത് വലിയ സംഭവമായി കരുതുകയാണ് മോദി. ശ്രീരാമക്ഷേത്രം പണിഞ്ഞപ്പോൾ VIP-കളൊക്കെ എത്തിയത് വലിയ സംഭവമായി കരുതുകയാണ് മോദി. പക്ഷേ അതിനും അപ്പുറത്താണ് കർഷകരുടെ ശക്തി. കർഷക സമരത്തെ അടിച്ചൊതുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു. ഹരിയാനയിൽ നിന്നുള്ള, BJP ഭരിക്കുന്ന ഹരിയാനയിൽ നിന്നുള്ള ഒറ്റ കർഷകരും ഡൽഹിയിലെത്താതിരിക്കാൻ വേണ്ടി പോലീസ് തയ്യാറെടുപ്പ് നടത്തുന്നു. ഹരിയാനയിൽ നിന്ന് ഒറ്റ കർഷകരും ഡൽഹിയിലെത്തരുത്, അതാണ് പോലീസിൻ്റെ തയ്യാറെടുപ്പ്. പോലീസിന് സംസ്ഥാന സർക്കാർ, BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ നൽകിയ നിർദ്ദേശം, കേന്ദ്ര സർക്കാർ നൽകിയ നിർദ്ദേശം. പക്ഷേ ഹരിയാനയിൽ നിന്ന് 1000-ലധികം കർഷകർ സമരത്തിൽ പങ്കെടുക്കും.
ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ഒക്കെ കർഷകർ സമരത്തിൽ പങ്കെടുക്കുന്നു. ചലോ ഡൽഹി മോദിയുടെ സിംഹാസനം തെറിപ്പിക്കുന്ന സമരമായി മാറും എന്നതിൽ മറ്റൊരു രണ്ടഭിപ്രായമില്ല. കാരണം ഇതിനെയൊക്കെ വളരെ കൂളായി കണ്ടിരുന്ന ഒരാളായിരുന്നു മോദി. ശ്രീരാമക്ഷേത്രവും പണിഞ്ഞ് നെഞ്ചി വിരിച്ച് നിൽക്കുകയാണ് മോദി ഇപ്പോൾ. ആ മോദിയുടെ നെഞ്ചത്താണ് ചലോ ഡൽഹി വരുന്നത്. ഇനിയും കർഷകർക്ക് മുമ്പിൽ മോദി മുട്ടുമടക്കിയാൽ മോദിക്ക് കൊള്ളാം. പക്ഷേ മുട്ടുമടക്കാതിരുന്നാൽ മൂന്നാം തവണ മോദിയുടെ പ്രധാനമന്ത്രി സ്ഥാനമെന്നത് സ്വാഹ മോദി സാറേ.